ക്രിക്കറ്റർ ആയില്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ചിരിയിലൂടെ മറുപടി നൽകി സഞ്ജു സാംസൺ. ബേസിലിന്റെ സിനിമയിൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ബേസിൽ ഭയങ്കര പ്രൊഫഷണലാണ്, സിനിമയുടെ കാര്യത്തിൽ അങ്ങനെ തമാശയൊന്നും ചെയ്യില്ലെന്നാണ് സഞ്ജു പറഞ്ഞത്. ഷാർജ സക്സസ് പോയിന്റ് കോളേജിൽ നടന്ന സ്വീകരണത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സഞ്ജു. എല്ലാ സിനിമയും കിട്ടില്ലല്ലോ, നമുക്ക് കിട്ടുന്നത് പല റോളുകൾ ആയിരിക്കും, അത് ചെയ്യാൻ നോക്കുക. കിട്ടാത്തപ്പോൾ വീട്ടിൽ ഇരിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. സഞ്ജു മോഹൻലാൽ സാംസൺ ആറ്റിറ്റ്യൂഡിന് പിന്നിൽ എന്തായിരുന്നു എന്ന ചോദ്യത്തിനാണ് താരം ഈ മറുപടി നൽകിയത്. കൂടാതെ ക്രിക്കറ്ററായില്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ചിരിയായിരുന്നു താരത്തിന്റെ മറുപടി. ബേസിൽ അടുത്ത സുഹൃത്താണല്ലോ, അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ബേസിൽ ഭയങ്കര പ്രൊഫഷണലാണ്, സിനിമയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു തമാശ ചെയ്യില്ല എന്നാണ് സഞ്ജു മറുപടി നൽകിയത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരെ ഫൈനലിൽ നിർണായക ഇന്നിങ്സാണ് സഞ്ജു സാംസൺ പുറത്തെടുത്തത്. അഞ്ചാമനായി ക്രീസിലെത്തിയ സഞ്ജു 21 പന്തിൽ 24 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. ഒരു പടുകൂറ്റൻ സിക്സറും രണ്ട് ബൗണ്ടറിയും മലയാള താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു.